നമസ്കാരം. നമ്മുടെ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോ കേരളത്തിലുണ്ടല്ലോ. ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന കണ്ടപ്പോ സത്യം പറഞ്ഞാൽ കൗതുകം തോന്നിപ്പോയി. കൗതുകമല്ല, ഞാൻ അതിശയപ്പെട്ടു പോയി. ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ, ഇയാൾ ഈ നാലായിരം കിലോമീറ്ററൊക്കെ ഈ നാട്ടിൽ തെക്ക് വടക്ക് നടന്നിട്ട് ലവലേശം പ്രായോഗിക ബുദ്ധി വേണ്ട ഈ മനുഷ്യന്? അദ്ദേഹത്തിന്റെ പ്രസ്താവന എന്താ? എന്തുകൊണ്ടാണ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യാത്തത്, സി ബി ഐ പിടിക്കാത്തത്? മറ്റു രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റിൽ അറസ്റ്റ് ചെയ്തല്ലോ, എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത്? എന്ത് തേങ്ങക്കാണ് മിസ്റ്റർ രാഹുൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യേണ്ടത്? നിങ്ങളും നിങ്ങളുടെ അമ്മയും പ്രതിയായതുപോലെ നാഷണൽ ഹെറാൾഡ് കേസ് ഇപ്പൊ കഴിഞ്ഞ ദിവസമാണല്ലോ ഇ ഡി കണ്ടുകെട്ടിയ കോടിക്കണക്കിന് രൂപ ഇ ഡി കണ്ടുകെട്ടിയത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ആ പൈസ പിടിച്ചു വെച്ചത്. അതുപോലെ വല്ല കളവും ഈ പറയുന്ന പിണറായി വിജയൻ ചെയ്തിട്ടുണ്ടോ? പിന്നെ രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തത് ഏതാ രണ്ട് മുഖ്യമന്ത്രിമാര്? നിങ്ങളുടെ പാർട്ടിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങളുടെ പാർട്ടിക്കാർക്കെതിരായിട്ട് ഇ ഡി അന്വേഷണം വന്നാൽ ഉടനെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നേരെ ബി ജെ പിയിലേക്ക് ചാടിക്കയറി പോവല്ലേ? എത്രയോ ആളുകള് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തന്നെ നാൽപ്പതിലധികം വരുന്ന നിങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാർ, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോയില്ലേ? ഈ കേരളത്തിൽ നിന്ന് കേരളത്തിലെ കോൺഗ്രസിന് ഊടും പാവും നെയ്ത കരുണാകരന്റെയും ആന്റണിയുടെയും ആന്റണിയുടെയും ഓരോ മക്കൾ ബി ജെ പിയിലേക്ക് പോയില്ലേ? അപ്പോഴൊക്കെ വെറുതെ ബ്ലിങ്കസ്യ നോക്കി നിന്ന് സ്വന്തം ഇപ്പോ കഴിഞ്ഞ ദിവസമാണ് എ ഐ സി സിയുടെ വക്താക്കളായിട്ടുള്ള രണ്ടുപേർ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാർഗെയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരാള്, നിഴലുപോലെ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന കോൺഗ്രസിന്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഒരു മനുഷ്യൻ, ദേശീയ വക്താവ്, ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് കോൺഗ്രസ് ബി ജെ പിയിലേക്ക് പോയത്. ഇങ്ങനെ നാട്ടിലെമ്പാടും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളുകളെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രാഹുൽ ഗാന്ധി അപ്പോഴൊക്കെ പട്ടായയിലും വിദേശത്തും പോയിട്ട് ആഹ്ലാദിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും ഒരു നിർണായക ഘട്ടത്തിൽ ഒരു ഫൈറ്ററാണെന്ന് മനസ്സ് തെളിയിക്കാൻ കഴിയാത്ത ഒരു അങ്ങേയറ്റം പരാജയപ്പെട്ട മനുഷ്യനാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന സംഘപരിവാറും ബി ജെ പിയും ഇദ്ദേഹത്തെ ഇപ്പോഴും, ഇദ്ദേഹം എപ്പോഴൊക്കെ ഈ മുഖ്യധാരയിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടോ അപ്പോഴൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പിക്ക് പറ്റിയ എതിരാളിയാണ് രാഹുൽ ഗാന്ധി എന്ന് ബി ജെ പിക്കാർക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇയാളെ പരാജയപ്പെടുത്താൻ ഒരു പ്രയാസവുമില്ല, പലതവണ പരാജയപ്പെടുത്തിയത്. മാത്രമല്ല സ്വന്തമായിട്ടൊരു വ്യക്തിത്വമില്ല, സ്വന്തമായിട്ട് നിലപാടില്ല. ഈ പറയുന്ന കെ സി വേണുഗോപാലും എ കെ ആന്റണിയും ഒക്കെ എഴുതി കൊടുക്കുന്നത് തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറഞ്ഞിട്ട് അത് വായിക്കുന്ന, അങ്ങനെ ജനങ്ങളുടെ മുമ്പാകെ അപഹാസ്യനാകുന്ന ഒരു വല്ലാത്തൊരു വ്യക്തിത്വമാണ് ഇദ്ദേഹം.
സത്യത്തിൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാണ്, പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ. സംഘപരിവാറിന്റെ ഈ തേരോട്ടത്തിനെതിരായി നിൽക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് അണിനിരത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഏറ്റവും നിർണായകമായ ഘട്ടമാണിത്. പക്ഷെ അതിന് നേതൃത്വം കൊടുക്കേണ്ട ഒരു മനുഷ്യൻ തന്നെ നാലാംകിട ഈ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ആളുകളുടെ നിലവാരത്തിലേക്ക് തരം താഴുമ്പോ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? എന്തായാലും ഇതൊക്കെ മിസ്റ്റർ രാഹുൽ, നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മലയാളികൾ ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, അഞ്ചു വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിങ്ങൾ ആദ്യമായി ഈ കേരളത്തിലേക്ക്, വയനാട്ടിലേക്ക്, വയനാടൻ കുന്നുകളിലേക്ക് നിങ്ങൾ മത്സരിക്കാൻ വേണ്ടി വരുമ്പോ അമേഠി എന്ന് പറയുന്ന നിങ്ങളുടെ പരമ്പരാഗത മണ്ഡലം നിങ്ങളുടെ കുടുംബക്കാരും മാത്രം പ്രതിനിധാനം ചെയ്ത് എത്രയോ കാലം കുത്തകയാക്കി വെച്ചിരുന്ന ആ മണ്ഡലം ഉപേക്ഷിച്ച് വയനാടൻ കുന്നുകളിൽ അഭയം പ്രാപിച്ചപ്പോ ഞങ്ങൾ മലയാളികൾ മറ്റെല്ലാം മറന്നുകൊണ്ട് നിങ്ങളുടെ പിന്നിൽ അണിനിരന്നു. നിങ്ങൾ ഉൾപ്പെടെ പത്തൊൻപത് പേരെയാണ് ഈ കേരളത്തിൽ നിന്ന്, ആകെ ഇരുപത് പേരിൽ പത്തൊൻപത് പേരെയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പാർലമെന്റിലേക്ക് എത്തിച്ചു. എന്നിട്ടോ താങ്കൾ ഉൾപ്പെടെ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ഈ പതിനെട്ട് പേരും എന്താ ചെയ്തത്? ഈ കേരളത്തോട് ഒരു ശതമാനമെങ്കിലും തിരിച്ച് നന്ദി കാണിച്ചോ? കേരളത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളെയും സംഘപരിവാറിന്റെ ക്രൂരമായ തടഞ്ഞുവെക്കൽ, എല്ലാ ഭരണഘടനാ മൂല്യങ്ങളെയും ലംഘിച്ചുകൊണ്ട് ആർ എസ് എസും ബി ജെ പിയും നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ ശ്വാസം മുട്ടിക്കുമ്പോ അതിന്റെ കൂടെ നിന്ന് ആർ എസ് എസിനും ബി ജെ പിക്കും പിന്തുണ കൊടുക്കുകയായിരുന്നു നിങ്ങൾ, ഈ പതിനെട്ട് എം പിമാരും. കേരളത്തിന്റെ എല്ലാ വികസന പദ്ധതികളെയും തടസ്സപ്പെടുത്താൻ നിങ്ങളും ബി ജെ പിക്കും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒറ്റക്കെട്ടായിരുന്നു. കേരളത്തിലെ നിങ്ങളുടെ പാർട്ടി, ഈ സതീശനും സുധാകരനും ഉൾപ്പെടെയുള്ള ആളുകൾ ഒരിക്കലെങ്കിലും ഇവിടെ ബി ജെ പിക്കെതിരായിട്ടൊരു വർത്തമാനം പറയുന്നത് ഞങ്ങളാരും കേട്ടിട്ടില്ല. സതീശൻ എന്ന് പറയുന്നത് സുരേന്ദ്രൻ നാളെ പറയും, സുരേന്ദ്രൻ നാളെ പറയുന്നത് സതീശൻ മറ്റന്നാൾ പറയുമെന്നുള്ളത് മലയാളികൾ കഴിഞ്ഞ എത്രയോ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ബി ജെ പിയോടൊപ്പം സംഘപരിവാറിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന കോൺഗ്രസ്, നിങ്ങളുടെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി തൽക്കാലം ഇടതുപക്ഷത്തെ ഉപദേശിക്കാൻ വേണ്ടി വരണ്ട. ഇടതുപക്ഷത്തിന് കൃത്യമായ നയമുണ്ട്, നിലപാടുണ്ട്. കോൺഗ്രസിനോട്, ബി ജെ പിയോട് എന്തൊക്കെ സമീപനം സ്വീകരിക്കണമെന്ന് കൃത്യമായ നിലപാടുകൾ അവർ കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കതറിയാം, മലയാളികൾക്കറിയാം. നിങ്ങൾ ഓർക്കുന്നില്ലേ, രണ്ടായിരത്തി നാല് ഈ കേരളത്തിലെ ഇരുപത് സീറ്റിൽ നിന്ന് ഒരൊറ്റ കോൺഗ്രസുകാരൻ പോലും അന്ന് ജയിച്ചു പോയില്ല. ആകെ ജയിച്ചു യു ഡി എഫിന്റെ ഒരേയൊരു മുസ്ലിം ലീഗിന്റെ ഇ അഹമ്മദ് മാത്രമാണ് ജയിച്ചു പോയത്.
ആ ജയിച്ചുപോയ പതിനെട്ട് എൽ ഡി എഫിന്റെ എം പിമാരാണ് കേന്ദ്രത്തിൽ അന്ന് ബി ജെ പിയുടെ തുടർഭരണം ഒഴിവാക്കാൻ വേണ്ടി ശക്തമായ പിന്തുണ കൊടുത്ത് ഇടതുപക്ഷം മുൻകൈയെടുത്തിട്ടാണ് അന്ന് ഒന്നാം യു പി എ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായത്. അതിന്റെ ചെയർപേഴ്സണായിട്ട് താങ്കളുടെ അമ്മ വാണത് നമ്മൾ കണ്ടതാണല്ലോ. അതിന്റെ ഭാഗമായിട്ട് ആ അഞ്ചു വർഷത്തെ അധികാരത്തിന്റെ തണലിൽ നിന്ന് നിങ്ങൾ നടത്തിയിട്ടുള്ള കൊടികുത്തിയ അഴിമതിയുടെ ഭാഗമായിട്ടാണ് പിന്നീട് ഇപ്പോ നിങ്ങൾ ഈ തെരുവിലൂടെ അലയേണ്ടി വരുന്നത്. അതുകൂടി നിങ്ങൾ ഓർക്കണം. രണ്ടായിരത്തി നാല് വരെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള അത്രയും കാലം കോൺഗ്രസിനെ രാഷ്ട്രീയമായിട്ട് എതിർത്തിരുന്ന ഇടതുപക്ഷം ആ രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പ് മാറ്റിവെച്ചുകൊണ്ട്, ആശയപരമായിട്ടുള്ള വിയോജിപ്പുകൾ മാറ്റിവെച്ചുകൊണ്ട് ബി ജെ പിയെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിന്ന് കോൺഗ്രസിനെ മുന്നിൽ നിർത്തി ബി ജെ പിക്ക് എതിരെ നിൽക്കുന്ന മുഴുവൻ ജനാധിപത്യ കക്ഷികളെയും ഒരുമിപ്പിച്ചു കൂട്ടിയത് ഞങ്ങളുടെ പാർട്ടിയാണ്. സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്താണ് രണ്ടായിരത്തി നാലിൽ. ഓർമ്മയുണ്ടാകണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ കേരളത്തിന്റെ സുരക്ഷിത സ്ഥലത്ത് വന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യത്തിലെ പോരാട്ടമല്ലേ, ജനാധിപത്യത്തിലെ യുദ്ധമല്ലേ? ആ യുദ്ധത്തിൽ ഒട്ടും തന്റെ ഇടം കാണിക്കാതെ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലം നോക്കി ഏത് പൊട്ടനെ നിർത്തിയാലും യു ഡി എഫുകാരൻ ലക്ഷക്കണക്കിന് വോട്ടിന് ജയിക്കുമെന്ന ധാരണയുള്ള ഒരു ഒരു മണ്ഡലത്തിൽ വന്ന് നിന്നിട്ട് ഇവിടെ ഇടതുപക്ഷത്തിന് ക്ലാസ് എടുക്കുക മിസ്റ്റർ രാഹുൽ ഗാന്ധി. ലവലേശം ലജ്ജയില്ലേ? പിണറായി വിജയൻ എന്തിനാണ് അറസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ എന്താ പറയുന്നത്? എന്തിനെ എന്തിന് അറസ്റ്റ് ചെയ്യണം? എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾ എത്രയോ കാലമായിട്ട് ഈ പറയുന്ന പിണറായി വിജയനെതിരായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കുന്നില്ലേ? ലാവ്ലിൻ കേസ് എത്ര നമ്മൾ കണ്ടതല്ലേ? സാമാന്യമായിട്ടുള്ള നിയമസാക്ഷരതയുള്ള ഏതൊരു മനുഷ്യനോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ഇനി ഏത് കോടതി പരിശോധിച്ചാലും ആ ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിനെതിരായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ലവലേശം പോലും, ഒരു തരിമ്പ് പോലും തെളിവിന്റെ കഷണമില്ല. എന്നിട്ട് ആ മനുഷ്യനെ ഈ പത്തിരുപത് കൊല്ലത്തിലധികമായിട്ട് വേട്ടയാടിയിട്ട് നിങ്ങൾക്ക് മതിയായില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ മകളെ പിടിക്കാൻ വേണ്ടി പോവുക, മകൾക്കെതിരായിട്ടാണ് നീങ്ങുന്നത്. ഈ സംഘപരിവാർ ചെയ്യുന്ന, ആർ എസ് എസ് ചെയ്യുന്ന എല്ലാ ഇത്തരം വൃത്തികേടുകൾക്കും നിങ്ങൾ കോൺഗ്രസ് ആണ്, കേരളത്തിലെ കോൺഗ്രസ് ആണ് കൂട്ടുനിൽക്കുന്നത്. ഇപ്പോ താങ്കൾ ഉൾപ്പെടെയുള്ള എ ഐ സി സി നേതൃത്വവും അതിനെ കുടപിടിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിലെ മലയാളികൾ കാണുന്നുണ്ട്. ഇടതുപക്ഷം ഇപ്പോഴും പറയുന്നത് എന്താ? അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇടതുപക്ഷം ഇപ്പോഴും പറയുന്നത്, അവരുടെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമായിട്ട് പറയുന്നത് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പിയെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളുടെ പാർട്ടി ഈ പറയുന്ന വൃത്തികെട്ട കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ ഇന്നും ആർജവം കാണിക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന് ഇന്ത്യയിൽ എല്ലായിടത്തും കൊട്ടക്കണക്കിന് വോട്ടൊന്നുമില്ല. പക്ഷെ ഉള്ള വോട്ടുകൾ അത് ബി ജെ പി വിരുദ്ധ ചേരിക്ക് കൃത്യമായി അതിനെ ഏകോപിപ്പിച്ചുകൊണ്ട്, അത് കോൺഗ്രസ് ആണ് അവിടെ പ്രബല കക്ഷിയെങ്കിൽ കോൺഗ്രസിനെ പോലും പിന്തുണയ്ക്കാൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. അതൊരു പ്രഖ്യാപിത നിലപാടാണെന്നേ. ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, ഇടതുപക്ഷത്തിന്റെ നിലപാടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിക്കും ഇതുവരെ ഇല്ലാത്തതും അതാണ്. സംഘപരിവാറിനെതിരായിട്ട് വെറുതെ വേഷം കെട്ടി ആങ്ങളെയും പെങ്ങളെയും പല പല നാട്ടിൽ ചെന്നാൽ ആ നാട്ടിലെ വേഷം കെട്ടുന്നത് പോലെ അതുകൊണ്ടൊന്നും സംഘപരിവാറിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് ഈ പത്ത് കൊല്ലം കൊണ്ട് മനസ്സിലായിട്ടില്ലല്ലോ. ഞങ്ങൾ അങ്ങനെയല്ല, ഇടതുപക്ഷം അങ്ങനെ അങ്ങനെയല്ല. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾക്കെതിരായി കൃത്യമായി ഇടതുപക്ഷ മതനിരപേക്ഷ ബദൽ എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ച് ആ ഒരു ആശയത്തിന്റെ പിന്നിലാണ് ഞങ്ങൾ ആളുകളെ അണിനിരത്തുന്നത്. അതാണ് യഥാർത്ഥ ജനാധിപത്യ പോരാട്ടം. അതിനുവേണ്ടി ഞങ്ങളുടെ സഖാക്കൾ എത്രയോ ആളുകൾ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ഉൾപ്പെടെ ജീവൻ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെപ്പോലെ ഒരു ഒരു തവണ ഒരു ദിവസം ഇ ഡി വന്ന് ചോദ്യം ചെയ്താൽ പിറ്റേ ദിവസം ബി ജെ പിയുടെ ഓഫീസിലേക്ക് ചെന്ന് സാഷ്ടാംഗ പ്രണ വീഴുന്ന ആ പതിവ് സഖാക്കൾക്കില്ല. നിങ്ങളുടെ പാർട്ടിക്കാർക്കാണ് അതുള്ളത്. ഇപ്പോഴും താങ്കളുടെ കൂടെ നിൽക്കുന്ന എത്ര പേർ നാളെ നേരം വെളുക്കുമ്പോ കോൺഗ്രസിലുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ? ഇപ്പൊ നിങ്ങൾ ഈ കേരളത്തിൽ വന്നിട്ട് ഈ പറയുന്ന പത്തൊമ്പത് ആളുകൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ, ഇതിലെത്ര പേർ ഈ പറയുന്ന യു ഡി എഫിന്റെ ഇരുപത് എം പിമാരും ഈ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയാൽ, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കേവല ഭൂരിപക്ഷമില്ലാത്ത സ്ഥിതി വന്നാൽ ഇതിലെത്ര പേർ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയുമോ? മുസ്ലിം ലീഗിന്റെ രണ്ടുപേരുൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്നുള്ള ഒരു കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? എന്നിട്ട് ഞങ്ങൾ മലയാളികളോട്, ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോ ഈ സർവേയുടെ ഭാഗമായിട്ട്, തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് എല്ലാ ചാനലുകളും സർവേ നടത്തുന്നുണ്ടല്ലോ. എല്ലാ സർവേയിലും ഇടതുപക്ഷത്തിന് മുൻതൂക്കമെന്നുമല്ല അവർ പറയുന്നത്. പക്ഷെ എല്ലാ സർവേകളും പറയുന്നത് എന്താ? അതിൽ അവർക്ക് അവരുടെ താല്പര്യമുണ്ടാവും. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് മറച്ചു വെക്കാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും ജനകീയനായ, ഏറ്റവും ജനപ്രിയനായ, ഏറ്റവും ജനസമ്മിതിയുള്ള രാഷ്ട്രീയ നേതാവ് ഇന്നും സഖാവ് പിണറായി വിജയനാണ്. അത് രാഹുൽ ഗാന്ധിയൊന്നും വിചാരിച്ചാൽ അതിലൊന്നും ചെയ്യാൻ കഴിയില്ല.
നിങ്ങളെക്കാളും വലിയ പിടിപാടുള്ള ആൾക്കാർ, വലിയ പണവും പ്രതാപവും അധികാരവും ഒക്കെയുള്ള ആളുകളാണല്ലോ സംഘപരിവാർ. അവരിത്രയും കാലം നോക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഈ നാട്ടിൽ കിട്ടുന്ന ഉണ്ടംപൊരിയും പഴംപൊരിയും പഴി പരിപ്പുവടയും ചായയൊക്കെ കുടിച്ച് പൊറോട്ടയൊക്കെ കഴിച്ച് സുഖമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ടാണ് പോയാൽ മതി. അല്ലാതെ മലയാളികളെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ വേണ്ടി ശ്രീമാൻ രാഹുൽ ഗാന്ധി വരേണ്ടതില്ല എന്ന് വളരെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്.